Congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വഴി ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ വയനാട്. കഴിഞ്ഞ 3-ാം തീയതി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയിരുന്നു. തൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായാണ് രാഹുൽ ഗാന്ധി വന്നത്. അന്ന് അദ്ദേഹം വലിയൊരു റോഡ് ഷോ നടത്തി. ആ റോഡ് ഷോയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം, അതായത് ഏപ്രിൽ 4-ാം തീയതി BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അമേഠിയിൽ 2019 രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച് MP ആയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി തന്നെ എത്തി. സ്മൃതി ഇറാനി കെ സുരേന്ദ്രൻ കൂടെ വലിയൊരു റോഡ് ഷോ കൂടി നടത്തിയിരുന്നു. അതോടുകൂടി വയനാട് മണ്ഡലം വീണ്ടും ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെടുകയാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം LDF, അതായത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഇടതുപക്ഷ കക്ഷികൾ, ആ കക്ഷികളുടെ നേതൃത്വത്തിലുള്ള LDF, ആ LDFിലെ CPI സ്ഥാനാർത്ഥി, CPIയുടെ വനിതാ വിഭാഗം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും CPI general secretary രാജയുടെ ഭാര്യയും അതേപോലെ തന്നെ CPI കേന്ദ്ര നേതാവുമായ ആനി രാജയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. അപ്പോൾ ആനി രാജ ദേശീയ മുന്നണി വേദികളിലൊക്കെ ശ്രദ്ധേയമായ താരമാണ്. രാഹുൽ ഗാന്ധിയും ആനി രാജയും ഒക്കെ ഒരുപാട് പരിപാടികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, ആനി രാജ മത്സരിക്കുന്ന സ്ഥലത്ത് എന്തിന് രാഹുൽ ഗാന്ധി വന്നു? രാഹുൽ ഗാന്ധിക്ക് UP-യിൽ പോയിക്കൂടായിരുന്നോ എന്നാണ് കേരളത്തിലെ LDF ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് UP-യിൽ മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് BJPയെ എതിരിടേണ്ട സ്ഥലത്ത് മത്സരിക്കുന്നില്ല, പകരം LDFിനെ എതിരിടാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വന്നു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. മറുഭാഗത്ത് ചിദംബരത്തെ പോലത്തുള്ള കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത് LDF തീരുമാനം തെറ്റായിരുന്നു, കാരണം രാഹുൽ ഗാന്ധി മൊത്തം ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ആളാണ്. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുന്ന സമയത്ത്, വയനാട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റാണ്, അങ്ങനെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് CPI, അതായത് ഇന്ത്യ മുന്നണിയിലൊരു ഘടകകക്ഷി എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ എതിർക്കുന്നു എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഇതേസമയം K സുരേന്ദ്രന് വേണ്ടി രംഗത്ത് വന്ന സ്മൃതി ഇറാനി വളരെ ഗൗരവമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കാരണം കേരളത്തിൽ ഇവർ പരസ്പരം ഏറ്റുമുട്ടുന്നു, രാഹുൽ ഗാന്ധിയെ എതിർക്കുന്നു ആനി രാജ. ഇതേ ആനി രാജ ഡൽഹിയിൽ പോയാൽ ആനി രാജയും അവരുടെ നേതാക്കളും രാഹുലിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതാണ് സ്മൃതി ഇറാനി ചോദിക്കുന്ന ചോദ്യം. ഇവിടെ ഗുസ്തി, ഡൽഹിയിൽ ദോസ്തി. അപ്പോൾ ഇതിനെയാണ് സ്മൃതി ഇറാനി ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ദേശീയ മുന്നണിയാണെങ്കിൽ നിങ്ങളുടെ നേതാക്കൾ എന്തുകൊണ്ട് പരസ്പരം മത്സരിക്കുന്നു? ഈ ചോദ്യത്തിന് ഒരിക്കലും ദേശീയ മുന്നണിക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ മത്സരം വളരെ കടുപ്പിച്ചിരിക്കുകയാണ്. കാരണം അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്.
വളരെ കടുത്ത മത്സരമാണ് BJPയുടെ കാഴ്ചവെക്കുന്നത്. കാരണം ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കൽപ്പറ്റയിലെ സ്മൃതി ഇറാനിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. അപ്പോൾ സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം 2014 രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരം പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹിയിൽ നിന്ന് അമേഠിയിൽ വന്നതാണ്. 3 തവണയായിട്ട് 2004-ലും 2009-ലും രാഹുൽ ഗാന്ധി ജയിച്ച മണ്ഡലമായിരുന്നു അമേഠി. അങ്ങനെ 2014 രാഹുൽ ഗാന്ധി എതിർക്കാൻ വേണ്ടിയാണ് സ്മൃതി ഇറാനി അമേഠിയിലെത്തിയത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയോട് അവർ തോറ്റുപോയെങ്കിലും അടുത്ത തവണ അതേ മണ്ഡലത്തിൽ അവർ തമ്പടിച്ചിരുന്ന് 2019 തെരഞ്ഞെടുപ്പിൽ അവർ രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ നിന്ന് തറപറ്റിക്കണം. അപ്പോൾ ഇതേ ഒരു കാര്യം തന്നെയാണ് BJPക്ക് പറയാനുള്ളത്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ BJPക്ക് തറപറ്റിക്കാൻ പറ്റുമെങ്കിൽ, അതായത് നെഹ്റു കുടുംബത്തിൻ്റെ കുത്തക സീറ്റായിരുന്ന 2004-ലും 2009-ലും 2014-ലും രാഹുൽ ഗാന്ധി ജയിച്ച അമേഠിയിൽ BJPക്ക് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ വയനാട്ടിലും ഞങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുമായാണ് BJP വളരെ ഗൗരവമായി ഇത്തവണ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ എന്തുകൊണ്ട് BJP ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നൊരു ചോദ്യം ദേശീയ തലത്തിൽ ഉയർന്നു വരികയാണെങ്കിൽ അതിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മറുപടിയാണ് BJP സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ. കാരണം വാരണാസിയിൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ നരേന്ദ്രമോദിക്കെതിരെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നു. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കാൻ, രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ BJP നിയോഗിച്ചിരിക്കുകയാണ്. BJP ഉയർത്തുന്ന ആരോപണം, രാഹുൽ ഗാന്ധി ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി, ഈ മണ്ഡലത്തിലെ MP ആയ രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തെ പരിഗണിക്കുന്നില്ല. ആകെ 9 തവണയാണ് രാഹുൽ ഗാന്ധി 5 വർഷത്തിനിടയിൽ വയനാട്ടിൽ വന്നത്. അതിനേക്കാൾ കൂടുതൽ തവണ ബേലൂർ മഖന വന്നു എന്നാണ് പറയുന്നത്. ബേലൂർ മഖന എന്ന് പറയുന്നത് കർണാടക ഒറിജിനായിട്ടുള്ള ഒരു ആനയാണ്. ഏറ്റവും അധികം വയനാട് നിവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആനയാണ്. ആ ബേലൂർ മഖന രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ തവണ വയനാട്ടിലേക്ക് വന്നു എന്നൊരു പരിഹാസമാണ് BJP Rahul ഗാന്ധിക്കെതിരെ ആരോപിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, ഗുരുതരമായ എന്ന് പറഞ്ഞാൽ ഗൗരവമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ BJP ഉന്നയിക്കുന്നത്. കാരണം രണ്ട് മുന്നണികളും കേരളത്തിലെ UDF ആണെങ്കിലും LDF ആണെങ്കിലും, ദേശീയ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള UDF ആണെങ്കിലും LDF ആണെങ്കിലും കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല. കാരണം 2016 നരേന്ദ്രമോദി സർക്കാരാണ് നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയ്ക്ക് അനുമതി നൽകിയത്. ഏതാണ്ട് 3000-ഓളം കോടി രൂപയും അനുവദിച്ചിരുന്നു. അത് 49% സംസ്ഥാന വിഹിതവും 51% കേന്ദ്ര വിഹിതവുമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഇത്രയധികം താല്പര്യം കേന്ദ്ര സർക്കാർ എടുത്തിട്ടും വയനാട്ടിലെ വികസനത്തിന് ഏറ്റവും അധികം പുരോഗതി അല്ലെങ്കിൽ ആക്കം കൂട്ടുന്ന ഒരു പദ്ധതിയായിരുന്നു നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത. അത് നേരെ മൈസൂരുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ആ പദ്ധതിക്ക് വേണ്ടി യാതൊരു താല്പര്യവും സംസ്ഥാന സർക്കാരും എടുത്തില്ല, MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും എടുത്തില്ല എന്നാണ് BJP ആരോപിക്കുന്നത്. അതുപോലെ തന്നെ വന്യജീവികളുടെ ആക്രമണം, ആ വന്യജീവികളുടെ ആക്രമണത്തിന് വേണ്ടിയിട്ടും യാതൊരു നടപടിയും സംസ്ഥാന സർക്കാർ എടുത്തില്ല. കേന്ദ്രത്തിന് അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുണ്ട്.
പക്ഷേ ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തി. കാരണം വയനാട്ടിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നാണ്. കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. ആ കർണാടകയിലെ മന്ത്രി, വനം വകുപ്പ് മന്ത്രി ഈശ്വർ ഖണ്ഡ്രെ, അദ്ദേഹത്തിനെതിരെയും BJP ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും ആനകളെ കർണാടക കേരള അതിർത്തിയിലേക്ക് അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത് എന്നൊരു ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. കർണാടക സർക്കാരിൽ വേണ്ടത്ര സമ്മർദ്ദം ചെലുത്തുന്നതിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു എന്നും BJP ആരോപിക്കുകയാണ്. അങ്ങനെ പൊതുവെ ഈ ജനങ്ങളുടെ വിഷയങ്ങൾ, അതുപോലെ തന്നെ ആദിവാസികളുടെ വിഷയങ്ങൾ, ആദിവാസികൾ എണ്ണത്തിൽ കൂടുതലായ ജില്ലയാണ് ഇടുക്കിയെ പോലെ തന്നെ വയനാടും. പക്ഷേ ആദിവാസികൾക്ക് വേണ്ടി കാര്യമായ നടപടികളൊന്നും തന്നെ സർക്കാരുകൾ, സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിട്ടില്ല എന്നാണ് BJP ആരോപിക്കുന്നത്. അപ്പോൾ ഈ വിധത്തിൽ ഒരു ഭാഗത്ത് രാഷ്ട്രീയം, മറുഭാഗത്ത് മണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ രണ്ട് രീതിയിലും രാഹുൽ ഗാന്ധിയെ കോർണർ ചെയ്യുകയാണ് BJP ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ 4,31,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. അതായത് 7 ലക്ഷത്തോളം വോട്ടാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയത്. പക്ഷേ ആ ഭൂരിപക്ഷം ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടില്ലെന്ന് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നൊരു ധാരണയിലാണ് ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഏതാണ്ട് 1 ലക്ഷം, 1 ലക്ഷത്തിനടുത്ത് വോട്ട് ഏതാണ്ട് എല്ലാ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും രാഹുൽ ഗാന്ധി കിട്ടി. ഒന്നുകിൽ 90,000 അല്ലെങ്കിൽ 1 ലക്ഷം അല്ലെങ്കിൽ 1 ലക്ഷത്തിൽ കൂടുതൽ. അങ്ങനെ 7 ലക്ഷം വോട്ട്, 7 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നായി 7 ലക്ഷത്തിലധികം വോട്ടാണ് രാഹുൽ ഗാന്ധി സമാഹരിച്ചത്. ഒരുപക്ഷെ അത് വയനാട്ടിലെ ഒരു റെക്കോർഡ് വോട്ടാണ്. പക്ഷേ ആ ഒരു ട്രെൻഡ് ഇപ്പോൾ വയനാട്ടിലില്ല. BJP പറയും ഞങ്ങൾക്ക് 78,000 വോട്ടാണ് കഴിഞ്ഞ തവണ കിട്ടിയതെങ്കിൽ ഏതാണ്ട് അതിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ വോട്ട് സുഖമായിട്ട് അവർക്ക് സമാഹരിക്കാൻ കഴിയും. അങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുകയാണ് ചെയ്യുന്നത്. മറുഭാഗത്ത് ഇടതുപക്ഷമാവട്ടെ രാഹുൽ ഗാന്ധി ആക്രമിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ അവർ ഒഴിവാക്കുന്നില്ല. കഴിഞ്ഞ തവണ BJP ആയിരുന്നു രാഹുൽ ഗാന്ധി ആക്രമിച്ചതെങ്കിൽ അതേ വടിയാണ് എടുത്ത് ഇത്തവണ LDF ആക്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ മുസ്ലിം ലീഗിൻ്റെ കൊടികളാണ് കഴിഞ്ഞ തവണ കൂടുതലായിട്ടുണ്ടായിരുന്നത്. കാരണം മുസ്ലിം ലീഗിന് ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. 50% മുസ്ലിം ജനസംഖ്യയുള്ള നിയോജകമണ്ഡലമാണ് വയനാട്. മലപ്പുറം ജില്ലയിലെ 3 നിയോജകമണ്ഡലങ്ങൾ, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, പിന്നെ വയനാട് ജില്ലയിലെ മാനന്തവാടി, കൽപ്പറ്റ, ബത്തേരി, ഈ മണ്ഡലങ്ങളാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന് നല്ല ശക്തിയുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൊടി പാകിസ്ഥാനിൻ്റെ കൊടിക്ക് സമാനമാണ്. അതുകൊണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ പ്രചരണം ഉണ്ടായത് പാകിസ്ഥാൻ്റെ കൊടി പിടിച്ചാണ് രാഹുൽ ഗാന്ധി പ്രചരണം നടത്തുന്നൊരു പ്രചരണം വ്യാപകമായി അഴിച്ചുവിട്ടു. അതുകൊണ്ട് തന്നെ ഇത്തവണ UDF അണികൾക്ക് നിർദ്ദേശം നൽകിയത് ആരും കൊടിയുമായിട്ട് വരണ്ട എന്നായിരുന്നു. കാരണം ഭൂരിപക്ഷവും മുസ്ലിം ലീഗ് പ്രവർത്തകരായിരിക്കും. അപ്പോൾ അവർ കൊടി പിടിക്കുന്ന സമയത്ത് അതൊരു പച്ച സമുദ്രമായിട്ട് മാറും. അപ്പം അത് കേരളത്തിൽ ഗുണം ചെയ്യുമെങ്കിലും കേരളത്തിന് പുറത്ത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടി ഉണ്ടാകുമോ അല്ലെങ്കിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടിയില്ലാതെയാണ് വന്നത്. അപ്പോൾ അതിനെ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കൾ വിമർശിക്കുകയാണ് ചെയ്തത്. ലീഗിന് സ്വന്തം കൊടി പിടിക്കാൻ പോലുമുള്ള അവസരം കോൺഗ്രസ് നിഷേധിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി കോൺഗ്രസും മുസ്ലിം ലീഗ് ആരോപിക്കുന്നത് എങ്ങനെയാണോ BJP Rahul ഗാന്ധിയെ ആക്രമിക്കുന്നത് അതേ രീതിയിൽ ആക്രമിക്കുകയാണ് LDFും ചെയ്യുന്നത് എന്നാണ് അവർ ആരോപിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങളാണ് വയനാട്ടിലുള്ളത്. മലപ്പുറം ജില്ലയിലെ മറ്റ് 2 മണ്ഡലങ്ങളിൽ, അതായത് പൊന്നാനിയിലും മലപ്പുറത്തും, നേരത്തെ മഞ്ചേരി, ഈ മണ്ഡലങ്ങളിലൊക്കെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ നേതാക്കൾ നോമിനേഷൻ കൊടുത്ത ശേഷം തിരിച്ചു വരാറുണ്ടായിരുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അത് ഇത്തവണ സാധ്യമാകുമെന്ന് തോന്നില്ല. അദ്ദേഹത്തിന് കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. കാരണം അദ്ദേഹം ഈ മണ്ഡലം ശ്രദ്ധിക്കുന്നില്ല എന്ന പ്രചരണമാണ് BJP ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രചരണ രംഗത്തെങ്കിലും ദേശീയ തലത്തിൽ പ്രചരണത്തിന് പോവേണ്ട രാഹുൽ ഗാന്ധിക്ക് എന്തായാലും സ്വന്തം മണ്ഡലത്തിൽ കാര്യമായ പ്രചരണം നടത്തിയേ തീരൂ. കാരണം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഉറപ്പാണ്. വളരെ കഠിനമായിട്ടാണ് BJP Rahul ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തുന്നത്. ഇടതുപക്ഷവും സജീവമായ മത്സരരംഗത്തുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വീണ്ടും സജീവമായി വയനാട് മണ്ഡലത്തിലേക്ക് വരേണ്ടി വരും എന്നുള്ളത് വളരെ ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.